Priyadarshan സിനിമകൾ മലയാളികളുടെ നൊസ്റ്റാൾജിയാണ്. I mean, പ്രത്യേകിച്ചും 90s കിഡ്സിന്റെ നൊസ്റ്റാൾജിയാണ്. പക്ഷെ ഇപ്പോഴത്തെ പ്രേക്ഷകർക്ക് അധികവും പ്രിയദർശൻ എന്ന് പറഞ്ഞ സംവിധായകന്റെ ഡെപ്ത് അറിയില്ല. ചെയ്യുന്ന സിനിമകളൊക്കെ പരാജയപ്പെടുന്ന അല്ലെങ്കിൽ കോപ്പിയടി സിനിമകളുള്ള പ്രിയദർശൻ എന്ന് പറഞ്ഞിട്ടാണ് ഇന്നത്തെ ജനറേഷൻ പ്രിയദർശനെ വിലയിരുത്തുന്നത്. അങ്ങനെയല്ലല്ലോ നമുക്ക്.
അതെ. പ്രിയദർശൻ സിനിമ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ആദ്യത്തെ സിനിമ എന്ന് പറഞ്ഞാൽ മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു. ഞാൻ 90-ൽ ജനിച്ച ഒരാളാണ്. അപ്പോൾ 90-ൽ ജനിച്ച ആൾക്കാർക്ക് കൂടുതലായിട്ട് അറിയാം. എല്ലാവരുടെ വീട്ടിലൊന്നും TV ഒന്നും ഉണ്ടാവില്ല, ടെലിവിഷൻ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ മറ്റുള്ള അയൽവാസികളുടെ വീട്ടിൽ പോയിട്ടായിരിക്കും നമ്മൾ സിനിമകളൊക്കെ കാണുക. അപ്പോൾ നമ്മൾ അടുത്ത സൗഹൃദമുള്ള ആൾക്കാരുടെ വീട്ടിൽ പോയിട്ടായിരിക്കും സിനിമ കാണുക. അപ്പോൾ അവിടെ പോയിട്ട് ഞാനൊക്കെ ചെറിയ കുട്ടികളാണ്. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ടിൽ ഇരുന്നിട്ടായിരിക്കും TV കാണുക, അടുത്തുള്ള വീട്ടിൽ പോയിട്ട് സിനിമ കാണും. അവിടെ തൊട്ട് പിറകിൽ കുറച്ച് ചേച്ചിമാരുണ്ടാവും, ചേട്ടന്മാരുണ്ടാവും. നമ്മളെ നാട്ടിൽ ഞാൻ ഗ്രാമത്തിലാണ്. അപ്പോൾ ആ ഗ്രാമത്തിലത്തെ എല്ലാ ആൾക്കാരും അവിടെ വന്നിട്ട് സിനിമ കാണും. പകുതിയോളം ആൾക്കാർ വന്ന് സിനിമ കാണും. ഇപ്പൊ ഇപ്പോഴത്തെ ആൾക്കാർ പറയുന്ന പോലെ തിയേറ്റർ പൂരപ്പറമ്പാക്കി, തിയേറ്റർ ഫുൾ പൊട്ടിച്ചിരി. അപ്പോൾ ഈ വീട്ടിൽ ഫുള്ള് പൊട്ടിച്ചിരിപ്പിച്ച ഒരു വ്യക്തിയാണ് പ്രിയദർശൻ. അപ്പോൾ ഞാനന്ന് ക്ലൈമാക്സ് ഒക്കെ എത്തുമ്പോൾ കെടുന്ന് ചിരിച്ചിട്ടുള്ളൊരു സിനിമയാണ് മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്ന സിനിമ. അപ്പോൾ നമുക്കൊരിക്കലും അദ്ദേഹത്തിനെ മറക്കാൻ പറ്റില്ല. നമ്മളെ ചൈൽഡ്ഹുഡ് അല്ലെങ്കിൽ കുട്ടിക്കാലം വളരെ കളർഫുൾ ആക്കിയൊരു ഡയറക്ടറാണ് പ്രിയദർശൻ.
അതെ, നമ്മുടെയൊക്കെ ചെറുപ്പകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നടന്മാരെയൊക്കെ എല്ലാം കണ്ടിട്ടാണല്ലോ സിനിമ വിലയിരുത്തുന്നത്. അന്നൊക്കെ ഈ സിനിമക്ക് പിന്നിൽ ആരാന്നുള്ളത് കാര്യം നമുക്കറിയില്ല, സംവിധായകൻ ആരാണെന്നുള്ളത്. പിന്നെ അറിഞ്ഞു തുടങ്ങുമ്പോഴാണ് ഇതൊക്കെയും പ്രിയദർശന്റെ സിനിമകളാണ് എന്നറിയുന്നത്. അതായത് നമ്മുടെ ഒരു നല്ല കാലം മുഴുവൻ ഈ സിനിമകളിലായിരുന്നു. സിനിമകൾ തന്ന സന്തോഷമുണ്ട്, എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും കിട്ടുന്ന ഒരു പോസിറ്റിവിറ്റി ഉണ്ട് പ്രിയദർശൻ സിനിമകളിൽ. അതിന്റെ പിന്നാമ്പുറ കഥകളെ കുറിച്ച് നമ്മൾ അന്വേഷിക്കുന്നില്ല. ആ സിനിമ കാണുമ്പോൾ നമുക്ക് തരുന്നത് എന്താണോ അതിൽ നമ്മൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു ആ കാലത്ത്.
എന്നാൽ ഇപ്പൊ എന്നോട് പശുവിനെ ചോദിക്കുകയാണ് അല്ലെങ്കിൽ എന്നോട് വേറെ ആൾ ചോദിക്കുകയാണെങ്കിൽ അഖിലിന് ഇഷ്ടപ്പെട്ട 5 ഡയറക്ടർമാർ, മലയാള സിനിമയിൽ 5 ഡയറക്ടർമാരെ എടുത്ത് ചോദിക്കാൻ പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് പറയുന്നത് പേരാണ് പ്രിയദർശൻ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റാരുള്ളൂ. കാരണം അത്ര നമ്മളെ സ്വാധീനിച്ചിട്ടുള്ള മനുഷ്യനാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ എടുത്തു പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാട്ട് സീൻ എടുക്കുന്ന, മനോഹരമായിട്ട് എടുക്കുന്ന മലയാളത്തിലൊരു നല്ലൊരു ഡയറക്ടർ ഉണ്ടെങ്കിൽ അത് ഞാൻ പേര് പറയുന്ന ഒരാളാണ് പ്രിയദർശൻ. മനോഹരമായിട്ട് പാട്ട് സീൻ എടുക്കുന്ന ഒരു വ്യക്തിയാണ്. അത് കഴിഞ്ഞിട്ടാണ് മറ്റുള്ളവർ
എല്ലാ പാട്ടുകളും ഹിറ്റാണ്.
ഹിറ്റാണ്. പിന്നെ നമുക്കിപ്പോൾ മണിച്ചിത്രത്താഴ് എന്ന സിനിമയിൽ പ്രിയദർശൻ വർക്ക് ചെയ്തിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം.
അതെ
പിന്നെ വേറൊരു സിനിമയിൽ അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്, ആറാം തമ്പുരാൻ.
അതെ അതെയാ.
ഹരിമുരളീരവം എന്ന പാട്ടില്ലേ, ആ പാട്ട് എടുക്കണ നേരത്ത് ഷാജി കൈലാസിനെ നേരത്ത് വീട്ടിൽ പോകേണ്ട ഒരു ആവശ്യം വന്നു, അത്യാവശ്യം ഒരു കാര്യം വന്നിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഹരിമുരളീരത്തിന്റെ പകുതിയോളം സീൻ എടുത്തിരിക്കുന്നത് പ്രിയദർശനാണ്. നമുക്ക് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. അത് എം പത്മകുമാറാണ് ഡയറക്ടറാണ് ഇത് പറയുന്നത്, അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഹരിമുരളീരത്തിന്റെ പല ലാലേട്ടൻ ഒരു പെണ്ണിന്റെ പിറകൊക്കെ പോണ സീനൊക്കെ എനിക്ക് ഉർവശിയാണെന്ന് പറഞ്ഞ ആ ഭാഗങ്ങളൊക്കെ പ്രിയദർശനാണ് എടുത്തിരിക്കുന്നത്.
ഉർവശി.
പാട്ട് സീനുകൾ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വൈഡ് ഷോട്ടുകൾ വളരെ മികച്ചതായിട്ട് എടുക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. നിങ്ങൾ എവിടെ ഇപ്പോൾ എന്താ പറയുക, വൈഡ് ഷോട്ടുകളും അതൊരു പടം വരച്ച പോലെ, ഒരു ചിത്രം വരച്ച പോലെ തേന്മാവിൻ കൊമ്പത്തിലൊക്കെ അത് എടുത്ത് കാണാൻ.
അതെ. തേന്മാവിൻ കൊമ്പത്തിന്റെ സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓരോ ഷോട്ടും വരച്ചു വെച്ച ആ ഒരു സന്ധ്യയെ ഇത്ര മനോഹരമായിട്ട് പ്രിയദർശൻ സിനിമകളിലല്ലാണ്ട് നമ്മൾ കണ്ടിട്ടില്ല.
ആ അതെ ആ
മരത്തിന് പോലും ഇത്ര അഴകുണ്ടോ എന്ന് തോന്നിപ്പോവും.
ആ
ആ കഥാപാത്രങ്ങളുടെ കോസ്റ്റ്യൂം ആണെങ്കിലും ശരി, ഒക്കെ ഒരു വേറിട്ടൊരു, എന്താ പറയണ്ടേ, നമ്മുടെ മനസ്സ് ആഗ്രഹിക്കുന്ന ഒരു ഫ്രെയിം, ചിത്രം വരച്ച പോലെ എല്ലാം നമ്മുടെ കണ്ണുകൾക്ക് ഇത്രയും മനോഹരമായിട്ടുള്ളൊരു ദൃശ്യം തരുമ്പോൾ അതിൽ നമ്മൾ അങ്ങ് ഇൻവോൾവ് ആവും. അത് ഫ്രെയിം ആണല്ലോ അത് നമ്മളുമായിട്ട് ബന്ധിപ്പിക്കുന്നത്.
ഉം ഉം.
അത്തരത്തില് നോക്കിക്കഴിഞ്ഞാൽ പ്രിയദർശൻ KV Anand combo ആയിരുന്നല്ലോ.
അതെ, കെ വി ആനന്ദിന് ആ സിനിമയിൽ ദേശീയ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്.
അതെ അതെ. മിന്നാരമൊക്കെ എടുത്തു കഴിഞ്ഞാല്, കിലുക്കം എടുത്തു കഴിഞ്ഞാൽ ഊട്ടിയുടെ ഭംഗി ഇത്ര മനോഹരമായിട്ട് കിലുക്കത്തിൽ വന്നിട്ടുണ്ട്.
ഉം. ആ,
മിന്നാരത്തിലാണെങ്കിലും പ്രിയദർശൻ സിനിമകൾക്കുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കോമഡി ആയിരിക്കും, ഫുൾ എന്റർടൈൻമെന്റ് കോമഡി ആയിരിക്കും.
ആ,
പക്ഷെ അതിൽ ഇമോഷൻസ് ഉണ്ടാവും, അതുപോലും ഒരു ഘട്ടത്തിൽ നമ്മളെ ചിരിപ്പിക്കും.
ഉം. ആ,
അത്തരം ഡ്രാമ ഉണ്ടാവും, കോമഡി ഉണ്ടാവും, എന്റർടൈൻമെന്റ് ഉണ്ടാവും. അതേപോലെ തന്നെ ആക്ഷൻ സിനിമകളും പ്രിയദർശൻ സംവിധാനം ചെയ്തിട്ടുണ്ട് എന്നുള്ളതും നമ്മളുടെ അടുത്ത് പറയണം.
അതെ, ആര്യൻ, അഭിമന്യു, അദ്വൈതം, അങ്ങനെ പല പല സിനിമകൾ ചെയ്തിട്ടുണ്ട്.
അതെ
ഇപ്പോൾ വൈഡ് ഷോട്ടിനെ കുറിച്ച് പറയുമ്പോൾ ഈ വൈഡ് നന്നായിട്ട് വെക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ആ സീൻ നന്നായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ കിലുക്കം എന്ന സിനിമ എടുക്കുക. കിലുക്കത്തിലെ ഏറ്റവും നല്ല മനോഹരമായ സീൻ എന്ന് പറഞ്ഞാൽ ഈ തിലകനെ വന്നിട്ട് കിട്ടുണ്ണി വന്നിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, എടാ മത്തങ്ങതല്ലേ എന്ന് പറയുന്ന സീനൊക്കെ ഇല്ലേ, അതൊരു വൈഡ് ആംഗിളാണ്.
അതെ
നമുക്കൊരു തരത്തിലും ബോറടിപ്പിക്കാതെ പലപ്പോഴും ആ വൈഡ് ആംഗിളിൽ നിന്ന് കിട്ടുണ്ണി ഔട്ടായി പോകുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
അതെ അതെ അതെ.
ആ സീൻ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറൊരു സിനിമ എടുക്കുകയാണെങ്കിൽ വെട്ടം സിനിമയിൽ ഒരുപാട് വൈഡ് ആംഗിൾ.
ഒരുപാട് കഥാപാത്രങ്ങൾ ഒരു സീനിൽ വന്നു പോകും.
അതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ധൈര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്ന സിനിമയിൽ അമേരിക്കയിൽ എവിടെ, അമേരിക്കയിൽ ജംഗ്ഷനിൽ, ആ അമേരിക്ക ജംഗ്ഷനിലെ സ്ഥലമില്ല, അവിടെ ജംഗ്ഷൻ ഇല്ലാത്തൊരു സ്ഥലം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് എടാ മണ്ണാങ്കുണ്ണാപ്പി എന്ന് പറഞ്ഞിട്ടൊരു സീനുണ്ട്.
അതെ
അത് ഫുള്ളും വൈഡ് ആംഗിളിലാണ്. ഇങ്ങനെ വൈഡ് ആംഗിൾ വെക്കാനുള്ള ധൈര്യം പ്രിയദർശൻ എനിക്ക് തോന്നിയിട്ടുള്ളത് ആർട്ടിസ്റ്റുകളാണ്, അഭിനേതാക്കളാണ്.
അതെ
അവിടെ മുന്നിൽ നിൽക്കുന്നത് തിലകൻ, ജഗതി, മോഹൻലാൽ, ശ്രീനിവാസൻ, നെടുമുടി വേണു, ഇതൊരു ലെജൻഡ് ആക്ടേഴ്സാണ്.
അതെ.
എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ പ്രിയദർശൻ സിനിമ എടുക്കുമ്പോൾ പരാജയപ്പെടുന്നത് ഇതുപോലത്തെ ആക്ടേഴ്സ് അദ്ദേഹത്തിന് ഇല്ല, നഷ്ടപ്പെട്ടു.
കഥാപാത്രങ്ങളിലൊക്കെ. ഒന്നാമത് പ്രിയദർശൻ കേട്ടിട്ടുള്ള ഏറ്റവും വലിയ വിമർശനം പ്രിയദർശൻ റീമേക്ക് സിനിമകൾ ചെയ്യുന്നു എന്നുള്ളതാണ്.
ഉം ഉം ഉം
റീമേക്ക് സിനിമകൾ, അതായത് ഇംഗ്ലീഷിലും ഹിന്ദിയിലുള്ള സിനിമകൾ മലയാളത്തിലേക്ക് കൊണ്ടുവരിക, മലയാളത്തിൽ ഹിറ്റായിട്ടുള്ള സിനിമകൾ പലതും ഹിന്ദിയിലേക്ക് കൊണ്ടുപോവുക, ഇങ്ങനെ ഈ ഒരു വിമർശനമാണ് പ്രിയദർശൻ ഏറ്റവും അധികം കേട്ടിട്ടുള്ളത്.
ഉം
പക്ഷെ എനിക്കവിടെ തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് ഭാഷയിലുള്ള അല്ലെങ്കിൽ മറ്റൊരു സംസ്കാരത്തിലുള്ള സിനിമകൾ തീർത്തും വ്യത്യസ്തമായിട്ട് നമുക്ക് മലയാളത്തിൽ തരുന്നു. അത് നമ്മൾ ഭാഷ ഏതാണെന്നറിയാണ്ട് പോലും നമുക്കത് സിനിമക്ക് ഭാഷ ഒരു പ്രധാനമല്ല എന്നെ സംബന്ധിച്ച്. നമ്മളെല്ലാ സിനിമകളും ആസ്വദിക്കുന്നവരാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൾച്ചർ, ഇപ്പൊ തേന്മാവിൻ കൊമ്പത്തിന്റെ ഒക്കെ കൾച്ചർ എടുത്തു കഴിഞ്ഞാൽ പല സിനിമകളും പ്രിയദർശൻ റീമേക്ക് ചെയ്തിട്ട് ഉണ്ടെന്ന് പറയുന്ന പല സിനിമകളും ഇവിടത്തേക്ക് എത്തുമ്പോൾ നമ്മുടെ കൾച്ചർ അല്ലെങ്കിൽ നമുക്കറിയാവുന്ന കഥാപാത്രങ്ങൾ, നമുക്ക് പരിചിതമായിട്ടുള്ള ആൾക്കാർ ആയിട്ട് അത് മാറുമ്പോഴാണ് അത് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റുമ്പോഴല്ലേ സിനിമകൾ വിജയിക്കുന്നത്.
ഇപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ എന്ന് ചോദിച്ചാൽ പ്രിയദർശനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അംഗീകരിക്കാത്ത പോലെ എനിക്ക് പോലെ തോന്നിയിട്ടുണ്ട്. ഇത്രയധികം സിനിമ, നല്ല ഒരുപാട് സിനിമകൾ ചെയ്ത ഒരു വ്യക്തിയായിട്ട് നിലയ്ക്ക് എന്തോ ബുദ്ധിജീവി കളിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പണ്ട് അംഗീകരിക്കുകയും മനസ്സുകൊണ്ട് അംഗീകരിക്കുകയും എന്നാൽ പുറമെ അത് അംഗീകരിക്കാതെ പോകുന്ന ഒരു പോലെ തോന്നിയിട്ടുണ്ട്.
ബുദ്ധിജീവികൾക്ക് ഇഷ്ടപ്പെടാത്തൊരു സംവിധായകനായിട്ട് പ്രിയദർശൻ മാറുന്നു.
അതിനായിട്ട് പ്രിയദർശൻ മാറുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ ആള് പറയുകയും ചെയ്തിട്ടുണ്ട്, ഇനി ഒരു ഇന്റർവ്യൂവിൽ പറയുകയും ചെയ്തിട്ടുണ്ട്, ഞാൻ ബുദ്ധിജീവികൾക്ക് വേണ്ടിയിട്ടല്ല ഞാൻ സിനിമ ചെയ്യുന്നത്, സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ്, അവർക്ക് ചിരിക്കാൻ വേണ്ടിയിട്ടാണ് സിനിമ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, പ്രിയദർശൻ്റെ മോഹൻലാൽ കോംബോ ഒരുപാട് ഹിറ്റുകൾ കൊടുത്തിട്ടുള്ള ഒരു ഡയറക്ടറാണ് പ്രിയദർശൻ മോഹൻലാലിന്.
കോംബോ.
അതുപോലെ തന്നെ ഒരു കാലഘട്ടത്തിൽ ഹിന്ദിയിലോട്ട് പോകുമ്പോൾ അക്ഷയ് കുമാർ എന്ന ആക്ടർ വളരെ താഴെ തട്ടി നിന്ന് വന്ന് ഹിറ്റുകൾ കിട്ടിയിട്ടുള്ള ഒരു കൊടുത്തൊരു ഡയറക്ടറാണ് പ്രിയദർശൻ.
അതെ,
അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നുണ്ട് പ്രിയദർശൻ വളരെ മനോഹരമായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ആക്ടർ ഉണ്ടെങ്കിൽ കുതിരവട്ടം പപ്പു, അത് പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പൊ ഞാനിപ്പോൾ അശ്വിനോട് ചോദിക്കുകയാണ്, കുതിരവട്ടം പപ്പുവിൻ്റെ രണ്ട് കോമഡി സിനിമകൾ പറയാൻ പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് പറയുന്ന സിനിമകളാണ് പ്രിയദർശൻ രണ്ട് സിനിമകളായിരിക്കും അല്ലേ?
രണ്ട് സിനിമകൾ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതെ.
അല്ലേ? അപ്പൊ നമ്മൾ ഡയലോഗുകളടക്കം വളരെ മനോഹര ചെയ്തിട്ടുള്ള ഒരാളാണ്.
ഡയലോഗുകളടക്കം നമുക്ക് ബൈഹാർട്ടാണ്.
ഇപ്പം
ചുരത്തിന്റെ ഡയലോഗ്, വെള്ളനാട്
വെള്ളാന വെള്ളനാട് നാട് അത് തന്നെ വൈഡ് ഷോട്ടിലാണ് വെച്ചിരിക്കുന്നത്. വൈഡ് ഷോട്ടിൽ ഒരു പാനിങ് ഇതിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് മനോഹര, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ആക്ടറാണ്. ഇപ്പം എൻ്റെ വാട്സപ്പിൽ DP ആയിട്ടെല്ലാം അറിയാം കുതിരവട്ടം പപ്പുവിൻ്റെ ഒരു ഇതാണ്.
ഇതാണ്. ഇപ്പൊ മോഹൻലാൽ പ്രിയദർശൻ കൂട്ടുകെട്ട് പറയുകയാണെങ്കിൽ അക്ഷയ് കുമാർ മോഹൻലാൽ കൂട്ടുകെട്ട് അവിടെയുണ്ട്. ഇവിടെ നമുക്ക് മോഹൻലാലിന്റെ എടുക്കാം. മോഹൻലാലുമായിട്ടുള്ള കൂട്ടുകെട്ട് പറയുകയാണെങ്കിൽ മോഹൻലാൽ കാരണമാണോ പ്രിയദർശൻ നല്ലൊരു സംവിധായകനാണെന്ന് ചോദിച്ചാൽ പ്രിയദർശൻ കാരണമാണ് മോഹൻലാൽ നല്ലൊരു നടനായത് എന്നും പറയുന്നത്. കാരണം അവർ രണ്ടുപേരും വളർന്നത് ഒരുമിച്ചാണ്. അവരുടെ സൗഹൃദം പലപ്പോഴും മലയാള സിനിമക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മോഹൻലാലിന്റെ കരിയറിൽ നല്ല കുറെ വേഷങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, അതായത് ജനങ്ങളുമായിട്ട് കൂടുതൽ അടുപ്പിച്ച ജനപ്രിയ കഥാപാത്രങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അത് ഭൂരിഭാഗവും സംവിധാനം ചെയ്തിരിക്കുന്നത് പ്രിയദർശനാണ്. പ്രിയദർശനെ ഒരു ഹിറ്റ് മേക്കർ ആക്കിയതിൽ മോഹൻലാലിന്റെ സൗഹൃദവും മോഹൻലാലിന്റെ കഥാപാത്രങ്ങൾക്കും വലിയൊരു പങ്കുണ്ട്. ഇവരുടെ സൗഹൃദത്തെ കുറിച്ചിന്റെ പിന്നിൽ ഒരു കോമഡി കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു പെണ്ണിന് വേണ്ടിയുള്ള അതെ, ആ ഒരു കാര്യം.
അതെ, വഴക്കുണ്ടാക്കുന്ന അടി ഉണ്ടാക്കി നടന്ന്.
പിന്നെ ഹിന്ദിയിലേക്ക് എത്തുവാണെങ്കിൽ ഞാനൊരു കമന്റിൽ കണ്ടിട്ടുള്ള കാര്യമാണ്, ഹിന്ദിയുടെ ഒരു സുവർണകാലം 2000-നും 2010 എന്ന് പറയുന്ന ആ ഒരു സുവർണകാലം ഹിന്ദി സിനിമക്ക് സമ്മാനിച്ചിട്ടുള്ള ഒരു സംവിധായകനാണ് പ്രിയദർശൻ എന്നുള്ളത്.
ഉം ഉം ഉം. ഇത്
നേരത്തെ അഖിൽ പറഞ്ഞൊരു പോയിന്റ് കൂടെ ഞാൻ എടുക്കാൻ ആഗ്രഹിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ട് പ്രിയദർശന്റെ സിനിമകൾ ഈ കാലത്ത് വിജയിക്കുന്നില്ല എന്നതിന്, അല്ലെങ്കിൽ ഇപ്പൊ അത്ര നമ്മൾ കോപ്പിയടി അല്ലെങ്കിൽ റീമേക്ക് ചെയ്യുന്നു എന്ന് പറയുന്ന സംവിധായകൻ എന്നത് മാറ്റി നിർത്താം. കാരണം അദ്ദേഹം അതിൽ പരാജയമാണെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത്തരം റീമേക്ക് സിനിമകൾ അദ്ദേഹം മലയാളത്തിൽ വിജയിപ്പിച്ചിട്ടുണ്ട്, മലയാളത്തിലെ സിനിമകൾ അതേ രീതിയിൽ വിജയിപ്പിച്ചിട്ടുണ്ട്.
ഉം അതെ.
അദ്ദേഹത്തിന്റെ സംവിധാനത്തിലുള്ള കലയെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കഴിവിനെയാണ്. എന്തുകൊണ്ട് പരാജയപ്പെടുന്നു എന്ന ചോദ്യത്തിന് അതൊരു ഉത്തരമല്ല.
ഉം
എനിക്ക് തോന്നിയിട്ടുള്ളൊരു ഉത്തരം നേരത്തെ അഖിൽ പറഞ്ഞതുപോലെ പ്രിയദർശൻ സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുള്ള കുറെ കഥാപാത്രങ്ങളുണ്ട്. ഇന്നസെന്റ്, നെടുമുടി വേണു, KPC Lalitha, Sukumari അമ്മ, പപ്പു, ഇങ്ങനെ ഒരു കുറെ നല്ല കഥാപാത്രങ്ങളെ അല്ലെങ്കിൽ നല്ല കലാകാരന്മാർ പ്രിയദർശൻ സിനിമകൾ സ്ഥിരം വന്നു പോയിട്ടുണ്ടായിരുന്നു.
ഉം
അവരിലാരും നമുക്കിപ്പോ ഇല്ല.
ഉം. ഇല്ല.
അത്തരം കഥാപാത്രങ്ങളും നമുക്ക് സൃഷ്ടിക്കാൻ പറ്റുന്നില്ല. അത് പ്രിയദർശൻ ഒരു തിരിച്ചടിയായിട്ട് വന്നിട്ടുണ്ട്. പ്ലസ് പ്രിയദർശൻ ഒപ്പം സിനിമയുടെ സമയത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം കൂടെ ഞാൻ ഓർക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണൽ ലൈഫ് അദ്ദേഹത്തിന്റെ സിനിമയെ ബാധിച്ചിട്ടുണ്ട്. ആ വിവാഹമോചന സമയത്തൊക്കെ സംഭവിച്ച കാര്യങ്ങൾ തന്റെ കരിയറിനെ ബാധിച്ചതായിട്ട് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം
ഇത് സിനിമയെ ബാധിക്കുന്നു എന്ന് പറയുന്നിടത്തോളം അത്ര തന്നെ നമ്മുടെ പ്രേക്ഷകരുടെ കാഴ്ചപ്പാട് മാറിയതും ഒരു കാരണമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം ഉം.
സിനിമയെ നമ്മൾ വിലയിരുത്തുന്ന രീതികൾ മാറി, സിനിമയെ നമ്മൾ കാണുന്ന രീതികൾ മാറി, അതിൻ്റെ പിന്നാമ്പുറ കഥകൾ, I mean എങ്ങനെ ഇത് ഉണ്ടാക്കുന്നു, അതിൻ്റെ ടെക്നിക്കൽ എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ മാറുമ്പോൾ പ്രിയദർശൻ എന്ന് പറയുന്ന സംവിധായകന് നിലനിൽക്കാൻ സാധിക്കുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റും എന്നുള്ളതിൻ്റെ തെളിവാണ് മരക്കാർ എന്ന് പറയുന്ന സിനിമ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം, അതെ. പിന്നെ പ്രിയദർശൻ്റെ ഒരു സിനിമ എടുത്ത് പറയുമ്പോൾ കാലാപാനി എന്ന സിനിമ എടുത്തു പറയേണ്ട ഒരു സിനിമ തന്നെയാണ്.
അതെ.
1996-ലാണ് ഈ സിനിമ റിലീസാവുന്നത്. അപ്പോൾ ഈ സിനിമ കുറിച്ച് പറയുന്നതിന് മുന്നേ തന്നെ പ്രിയദർശൻ ചെയ്തൊരു ഐഡിയ ഇപ്പോൾ പല ഡയറക്ടർമാരും ഇന്ന് പല ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോൾ തമിഴ് സിനിമ എടുക്കാം. തമിഴ് സിനിമയിൽ ഒരു പാൻ ഇന്ത്യ സിനിമ ചെയ്യണം. അപ്പോൾ നമ്മളൊരു മലയാളത്തിൽ നിന്ന് ഒരു ആക്ടറെ കൊണ്ടുവരും, നേരെ തെലുങ്കിൽ നിന്ന് ഒരു ആക്ടറെ കൊണ്ടുവരും, കന്നഡയിൽ നിന്ന് ഒരു ആക്ടറെ കൊണ്ടുവരും, ഏറ്റവും അവസാനം ഹിന്ദിയിൽ നിന്ന് ഒരു ആക്ടേഴ്സ് കൊണ്ടുവരും. എന്നിട്ട് ഏറ്റവും അവസാനം പടം പൊട്ടും. എങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത് പ്രിയദർശൻ 1996-ൽ ചെയ്തിട്ടുണ്ട്. കാലാപാനിയിൽ അമീഷ് പുരിനെ ഇന്ത്യ ചന്ദ്രലേഖയിൽ നിന്നൊക്കെ അമീഷ് പുരിനെ കൊണ്ടുവന്നു.
ചന്ദ്രലേഖയില്
പിന്നെ തമിഴിൽ നിന്ന് പ്രഭു, മറ്റ് തമിഴ് ആക്ടേഴ്സൊക്കെ ഉണ്ട്.
പ്രഭു.
അപ്പോൾ ഇത് മൊഴി മാറ്റി ചെയ്തിരിക്കുന്നത് തമിഴ്, ഹിന്ദി, മലയാളം, മലയാളത്തിലാണ് എടുത്തിരിക്കുന്നത്, രണ്ട് രണ്ട് ലാംഗ്വേജിലാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൊഡ്യൂസറായിട്ടുള്ള കോ പ്രൊഡ്യൂസറായിട്ടിരിക്കുന്നത് ഗുഡ് നൈറ്റ് മോഹനാണ്. ഗുഡ് നൈറ്റ് മോഹനാണ് കിലുക്കം സ്ഫടികമൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ മോഹൻലാൽ പ്രൊഡ്യൂസർ തന്നെയാണ് കാലാപാനിയുടെ. അപ്പോൾ ഇദ്ദേഹം അമിതാഭ് ബച്ചൻ ഈ സിനിമ കാണിച്ചു, കാലാപാനി എന്ന സിനിമ കാണിച്ചു. അപ്പോൾ കാലാപാനി സിനിമ കണ്ടിട്ട് അമിതാഭ് ബച്ചൻ പറഞ്ഞു, കണ്ടു കഴിഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എങ്ങനെ എടുക്കാൻ പറ്റും, ഞങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നില്ലല്ലോ ഇതുപോലത്തെ സിനിമ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാൻ പറ്റുന്നെന്ന് ചോദിച്ചു. അപ്പോൾ ഇവര് ഗുഡ് നൈറ്റ് മോഹൻ ഓക്കെ, ഇതിന്റെ കുറവെന്ന് പറയാൻ പറഞ്ഞു. ഇതിൽ കുറവൊന്നുമില്ല, അമിതാഭ് ബച്ചൻ പറയാണ് ഇതിൽ കുറവൊന്നുമില്ല, എന്ത് പറയാനാ, എനിക്കിതൊന്നും പറയാനില്ല, വളരെ വണ്ടർഫുൾ സിനിമ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നാലും എന്തെങ്കിലും കുറവുണ്ടെന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ ഇതിൽ കുറവുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു ജെന്യുവൻ ആയിട്ടൊരു കാര്യം പറഞ്ഞു. കാരണം അങ്ങനെ കാലാപാനി സിനിമ, കാലാപാനി നടക്കുന്ന കഥ നടക്കുന്ന ഒരു ജയിലിലെ മറ്റേ ആൻഡമാൻ നിക്കോബാറിലെ സെല്ലുലാർ ജയിലിൽ വെച്ചിട്ടുള്ള കഥകളാണ്, അവിടുത്തെ ജയിൽ പുള്ളികൾ വെച്ചിട്ടുള്ള കഥയാണ്. അവിടെ നായകനായ മോഹൻലാൽ, പിന്നെ സുഹൃത്തായ പ്രഭു, ഇവരൊക്കെ തടിച്ചിട്ടാണ്. അതൊരു ഭയങ്കര നെഗറ്റീവായിട്ട് തോന്നിയിരുന്നു. കാരണം പറഞ്ഞാൽ അവിടെ ഭയങ്കര പട്ടിണിയും പീഡനമൊക്കെ ഒരു സ്ഥലത്ത് നോട്ട് ചെയ്യാത്ത കാര്യം പുള്ളിക്കാരൻ അമിതാഭ് ബച്ചൻ അത് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് വലിയൊരു ഇന്റർവ്യൂവിൽ നമ്മുടെ ഗുഡ് നൈറ്റ് മോഹൻ പറയണ്ടായിട്ടുണ്ട്.
പക്ഷെ നമ്മളാരും നോട്ട് ചെയ്യാത്തൊരു കാര്യമാണ്.
പിന്നെ ഒരു മികച്ച ചിത്രമാണ്. അതൊരു 6 സംസ്ഥാന അവാർഡ് 3 നാഷണൽ അവാർഡൊക്കെ കിട്ടിയൊരു സിനിമയാണ് കാലാപാനി. സന്തോഷ് ശിവൻ, ഇളയരാജയുടെ സംഗീതമൊക്കെ ഇപ്പോഴും ഹിറ്റാണ്.
ഇളയരാജ സംഗീതം. അതെ.
എനിക്ക് തോന്നുന്നു പണ്ടൊന്നും കാലാപാനിയുടെ ഓഡിയോ കാസ്റ്റ് ഇറങ്ങുമായിരുന്നു.
ആ
നിങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് അറിയില്ല, ഇത് 90-ലൊക്കെ ആൾക്കാർക്ക് അറിയാത്. ഈ ഓഡിയോ കാസ്റ്റ് തുടങ്ങുന്ന മുന്നേ തന്നെ ഒരു നരേഷൻ കൊടുക്കും. ആ നരേഷൻ കൊടുക്കുന്നത് പ്രഭു അല്ലെങ്കിൽ ശ്രീനിവാസൻ.
ഓർമ്മയുണ്ട്.
ഇത് അത് കൊടുത്തു കഴിഞ്ഞ ശേഷമാണ് പാട്ടിലേക്ക്. അതൊന്ന് അന്നൊരു ഭയങ്കര കൗതുകമായിട്ടൊരു സംഭവമായിരുന്നു. ശ്രീനിവാസന്റെ ഒരു നരേഷനിൽ അല്ലെങ്കിൽ പ്രഭുവിന്റെ നരേഷനിലൊക്കെ വന്ന് പാട്ടിലേക്ക് കടന്നു പോവുക.
ഇതെല്ലാം നമ്മുടെ നൊസ്റ്റാൾജിയയില് ആണ്,
നൊസ്റ്റാളജിയാണ് ഇത്. സത്യം പറഞ്ഞാൽ പ്രിയദർശൻ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് നൊസ്റ്റാളജി ഒരു മനുഷ്യനാണ്.
വലിയ കാര്യമാണ്. അപ്പൊ പറഞ്ഞപ്പോ ഞാൻ ഓർത്തത് ശ്രീനിവാസനായിട്ടുള്ള കോംബോ ആണ്. പ്രിയദർശന്റെ കുറെ നല്ല കഥകൾ എഴുതിയിട്ടുള്ള തിരക്കഥ എഴുതിയിട്ടുള്ള.
അതെ, ഓടരുതാമ്മ ആളറിയാം എന്ന സിനിമയിലാണ് 1986 തോന്നുന്നു അദ്ദേഹം ഫസ്റ്റായിട്ട് ശ്രീനിവാസനായിട്ട് സിനിമ ഒരുമിച്ച് ചെയ്ത് സിനിമ ചെയ്തു.
ആ
പ്രിയദർശൻ പറയുന്നത് തന്നെ ചെയ്യുന്നുണ്ട്. ഞാൻ ശ്രീനിയെ കണ്ടുമുട്ടിയതിന് ശേഷമാണ് എൻ്റെ സിനിമ രീതി മാറുന്നത്. തേന്മാങ്കൊമ്പത്ത് സിനിമ ഒക്കെ എടുക്കുന്ന നേരത്തൊക്കെ പ്രിയനോട് ഇങ്ങനെ പ്രിയദർശനോട് പറയും ശ്രീനിവാസൻ, ഈ ഷോട്ട് എടുത്ത് വെക്കൂ, ഈ ഷോട്ട് എടുത്ത് വെക്കും.
ആ
അപ്പോൾ പ്രിയദർശൻ വിചാരിക്കും ഇത് എന്തിനാ ചെയ്യുന്നത്, ഇത് അത് ആവശ്യമില്ലല്ലോ.
ആ
പക്ഷെ എഡിറ്റിംഗ് ടേബിളിൽ എത്തുമ്പോഴാണ് ഈ ഷോട്ടിന് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ കൈ വരുന്നുണ്ട്.
അവിടെ ശ്രീനിവാസന്റെ ഒരു കൈ വലിയൊരു ഇതാണ്.
അപ്പോൾ
പിന്നെ ശ്രീനിവാസൻ എഴുതുമ്പം ഇപ്പം അഖിലൻ എൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഇത്. ഈ മറ്റ് സിനിമകൾ റീമേക്ക് ചെയ്യുകയാണല്ലോ പ്രിയദർശൻ ചെയ്യുന്നത്. അപ്പം ശ്രീനിവാസൻ ഈ സിനിമകൾ കണ്ടിട്ടുണ്ടാവില്ല അത്ര.
അതെ, ബോയിങ് ബോയിങ് എന്ന സിനിമ ചെയ്യുമ്പോൾ, ഇത് വിനീത് ശ്രീനിവാസൻ പറഞ്ഞ കഥയാണ്.
ആ കഥ ഒന്ന് പറയൂ.
ബോയിങ് ബോയിങ് എന്ന സിനിമ ചെയ്യുമ്പോൾ, ബോയിങ് ബോയിങ് എന്ന് പറഞ്ഞ സിനിമ വിദേശ സിനിമയാണ്. അപ്പോൾ അതിൽ നിന്ന് കോപ്പി അടിച്ചിട്ടാണ്, അതേപോലെ കോപ്പി അടിച്ചിട്ടാണ്. പക്ഷെ അതേപോലെ അല്ല, അതൊരു സെക്ഷൽ കണ്ടന്റ് ഒക്കെ ഉള്ള ഒരു സിനിമയാണ് ബോയിങ് ബോയിങ്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറ്റി കുട്ടികൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്ന രീതിയിലൊക്കെ ചെയ്തിട്ടാണ്. അപ്പോൾ പ്രിയദർശൻ മാത്രം ഈ സിനിമ കണ്ടിട്ടുള്ളൂ, ശ്രീനിവാസൻ സിനിമ കണ്ടിട്ടില്ല. അപ്പോൾ പറയാണ് ഇങ്ങനൊരു സീനാണ്. അപ്പോൾ എഴുതുമ്പോൾ പുള്ളിക്കാരൻ അതേ രീതിയിൽ തന്നെ എഴുതും. പക്ഷെ ശ്രീനിവാസൻ ഈ സിനിമ കണ്ടിട്ട് പോലില്ല, പ്രിയദർശൻ മാത്രമേ സിനിമ കണ്ടിട്ടുള്ളൂ.
അതെ.
പുള്ളിക്കാരൻ അതുപോലെ എഴുതി ആ സീനൊക്കെ ഫലിപ്പിച്ച് എടുത്ത്.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമുക്ക് നമ്മുടെ സംസ്കാരത്തിന് അത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് ശ്രീനിവാസൻ അത് അങ്ങനെ എഴുതി തരുന്നത് കൊണ്ടാണ്.
ഇപ്പൊ ശ്രീനിവാസൻ എന്ന് പറഞ്ഞ ഇപ്പൊ അക്കരക്കന സിനിമ എടുക്കാൻ പോവുക, അമേരിക്കയിലേക്ക് പോവുക. ക്രൂ എല്ലാം കയറി ഫ്ലൈറ്റിൽ കയറി ഇരിക്കുകയാണ്. അപ്പോൾ സാധനം എടുക്കാൻ മറന്നുപോയി. അപ്പൊ എന്താ ചോദിച്ചപ്പോ തിരക്കഥ എടുക്കാൻ മറന്നുപോയി പുള്ളിക്കാരൻ. അപ്പൊ തിരക്കഥ എടുക്കാൻ മറന്നുപോയെന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ ഇങ്ങോട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ഫ്ലൈറ്റ് എടുത്തു. പിന്നെ അവിടെ ഇറങ്ങുന്നു, അമേരിക്കയിൽ ഇറങ്ങുന്നു. പ്രിയദർശന്റെ ആകെ ഒരു ധൈര്യം എന്ന് പറയുന്നത് ശ്രീനിവാസനാണ്.
ശ്രീനിവാസൻ കൂടെ ഉണ്ട്.
അപ്പൊ അവിടെ എത്തിയിട്ട് പടം ചെയ്യാണ്. ഇത് വെള്ളാനകളുടെ നാടിന്റെ കഥ അങ്ങനെ ഇങ്ങനെ തന്നെയാണ്. ഇപ്പൊ വെള്ളാനകളുടെ നാട് കഥ എഴുതിയിരിക്കുന്നത് ശ്രീനിവാസനാണ്. ഇതിന്റെ ആ നേരത്ത് ശ്രീനിവാസൻ പൊന്മുട്ടൻ എന്ന താറാവ്, പൊന്മുട്ടൻ എന്ന താറാവിന്റെ സെറ്റിൽ നിന്നാണ് കഥ എഴുതി ഇവിടേക്ക് അയക്കുന്നത്. അവിടുത്തെ പ്രൊട്ടക്ഷൻ വണ്ടിയിൽ നിന്ന് അയച്ച് എന്നിട്ടാണ് അവിടെ നിന്നാണ് സിനിമ സീൻ ചെയ്യുന്നത്.
ആഹാ.
വളരെ അപ്പൊ ഈ വെള്ളാനകളുടെ നാട് എന്നൊക്കെ പറയുമ്പോൾ ഇപ്പം നമ്മൾ ചില സിനിമകളായിട്ട് പറയും. ഇപ്പൊ സത്യൻ അന്തിക്കാട് സിനിമ, സന്ദേശം സിനിമ പറയും, കാലങ്ങൾക്ക് മുന്നിൽ സഞ്ചരിച്ചാണ് അല്ലെ കാലത്തിനൊപ്പം സഞ്ചരിച്ചാണെന്നൊക്കെ പറയും. പക്ഷെ പ്രിയദർശൻ സിനിമകളൊക്കെ നമുക്ക് ഇപ്പോഴും വേണേൽ പറയാം കാലത്തിൻ്റെ ഒപ്പം സഞ്ചരിക്കുന്ന സിനിമകളാണെന്ന്. ഇപ്പൊ ചെപ്പ് എന്ന സിനിമ, അത് കലാ രാഷ്ട്രീയപരമായിട്ടുള്ള സിനിമയാണ് ചെപ്പ്. ഇപ്പോഴും നമ്മുടെ കോളേജുകളിലൊക്കെ നടക്കുന്ന അതേ കഥ തന്നെയാണ് ചെപ്പ് എന്ന സിനിമ. മോഹൻലാലാണ് നായകൻ. അതിപ്പോ ഇപ്പോഴും നമുക്കത് അത് എടുത്തു പറയാം. വെള്ളാനകളുടെ നാട് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയും ഇനി നടക്കാൻ പോകുന്ന സംഭവം തന്നെയാണ് വെള്ളാനകളുടെ നാട്.
ഉറപ്പായിട്ടും.
മിഥുൻ എന്ന സിനിമ ശരിയല്ലേ?
ഉം.
ഇപ്പോഴും ഞാൻ ഇപ്പോൾ അടുത്ത് ഞാൻ ഒരു ന്യൂസ് കണ്ടു. ആ ന്യൂസ് കണ്ടപ്പോൾ എനിക്ക് മിഥുൻ എന്ന സിനിമ ആണ്.
ആ,
അതിൽ മിഥുൻ എന്ന സിനിമയിൽ മോഹൻലാൽ ശ്രീനിവാസനെ വെച്ച് ചവിട്ടി പോകുമ്പോൾ, ഫസ്റ്റ് സീൻ ചവിട്ടി പോകുമ്പോൾ വേറെ ഒന്നുമില്ല, ആ ഫയൽ എടുക്കുക, എന്താണെന്ന് നോക്കുക, ഒപ്പിടുക, കഴിഞ്ഞു.
കഴിഞ്ഞു.
ഈ സീനാണ്. അപ്പം ഇന്നാൾ ഞാൻ 2-3 ദിവസം മുന്നേ ഒരു വാർത്ത കണ്ടിരുന്നു. ഒരു 3 ദിവസം ചെയ്യേണ്ട സംഭവം 75 ദിവസം നടത്തിച്ചിട്ട് അദ്ദേഹം ലഡു കൊടുക്കുന്ന പരിപാടി. അപ്പോൾ അത് മിഥുനം എന്ന സിനിമ പെട്ടെന്ന് ഓർമ്മ വന്നു. മിഥുനത്തിലെ ഉർവശി ചെയ്ത ക്യാരക്ടറുള്ള പല ആൾക്കാരും നമുക്ക് ഇന്ന് കാണാൻ സാധിക്കും.
സത്യം.
പിന്നെ ഇപ്പൊ അടുത്ത് പോയിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ്, ആ സോഷ്യൽ മീഡിയയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ് അദ്വൈതം.
അതെ
അദ്ദേഹത്തിന്റെ പല ക്ലിപ്പ് എടുത്തിട്ട് ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ
അതെ.
ഇന്നത്തെ ചെറിയ പ്രശ്നം കോട്ട് ചെയ്തിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ഇതാരും പറയുന്നില്ല. പ്രിയദർശന്റെ സിനിമ എടുത്തിട്ട് ആരും ഇതിങ്ങനെ
പ്രിയദർശനെ പ്രശംസിക്കാൻ മടിയുള്ളത് പോലെ.
മടിയുള്ളത് കൊണ്ടാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ. പക്ഷെ ഓർക്കേണ്ടത് നമ്മുടെ നല്ല കാലം പ്രിയദർശന്റെ സിനിമകളിലൂടെ കടന്നുപോയത്.
സത്യം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.